ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് എനിക്ക് നല്ല പനിയും ജലദോഷമായിരുന്നു. എനിക്കിപ്പോഴും മാറിയിട്ടൊന്നുമില്ല കേട്ടോ. എൻ്റെ കണ്ണും മൂക്കും ഒക്കെ കാണുമ്പോൾ മനസ്സിലും ശബ്ദവും മാറിയിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ക്യു ആൻഡ് ചെയ്യണമെന്ന് ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കുണ്ടല്ലോ എൻ്റെ പൊന്നെ, ക്യു ആൻഡ് കുറേ ക്വസ്റ്റ്യൻസ് അടുപ്പിച്ച് അടുപ്പിച്ചിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലാട്ടോ കൂടുതൽ. യൂട്യൂബിൽ ഒരു സമയത്ത് ഒരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു, അംജുക്കാരുടെ വീട്ടുകാരായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അംജുക്കാരുടെ വീട്ടുകാരായിട്ട് എന്താ പോവാത്ത, അവിടെ എന്താ പോവാത്ത എന്നുള്ളൊരു സാധനം. അങ്ങനെ ഞാനൊരു ക്യൂ ആൻഡ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ കുറേ ഇത്രയും ദിവസം ഞാൻ ദുബായിൽ നിന്ന് വന്ന് ട്രിവാൻഡ്രം അംജുക്കാരുടെ വീട്ടിലായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവർക്കും ആ ഒരു പരാതി അങ്ങ് തീർന്ന്. പക്ഷേ ഇപ്പോഴത്തെ പുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കുറേയാണ്. നാത്തൂനായിട്ട് എന്താ പ്രശ്നം, നാത്തൂനായിട്ട് സ്വരച്ചേർച്ചയുണ്ടോ, കമൻസിൽ കൂടെയും ഇൻസ്റ്റഗ്രാം കമൻസിൽ മറ്റേ എൻ്റെ ഇൻസ്റ്റഗ്രാം ഡി എം മൊത്തം ഇതാണ് ചോദിച്ചിട്ടാണ്. കാരണം അമ്മൂൻ്റെ വളക്കാപ്പ് ത്രീ ഡേയ്സ് മുമ്പ് കഴിഞ്ഞ്, അപ്പം ഞാൻ ഉണ്ടായിരുന്നില്ല അതിൽ, ഫോട്ടോസിലൊന്നുമില്ല, ഞാൻ ഉണ്ടായിരുന്നില്ല പരിപാടിക്ക്. അപ്പം അത് ബേസ് ചെയ്തിട്ടാണ് ചോദ്യങ്ങൾ. നമ്മുടെ ഫാമിലി കാര്യങ്ങൾ ഒരു സോഷ്യൽ മീഡിയ വന്ന് പറയുക, അത് പറയാൻ ബാധ്യസ്ഥ എന്ന് പറയുന്നത് തന്നെ ഒരു ബുദ്ധിമുട്ട് പിടിച്ചൊരു കാര്യമാണ്. പിന്നെ ഞാൻ ഇതെന്താ ചെ പറയണേന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ വെറുതെ സ്റ്റോറീസ് പിന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ഫോർച്യൂണർ ലോഡിങ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ, യൂട്യൂബേഴ്സിൻ്റെ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാര്യങ്ങളാക്കാം. എനിക്കതിൽ താല്പര്യമില്ലാഞ്ഞിട്ടാണ് വളരെ പെട്ടെന്ന് പെട്ടെന്നെല്ലാം ക്ലിയർ ആക്കുന്നത്. ഞാൻ കുറച്ച് നല്ല ക്വസ്റ്റ്യൻസ് ഞാൻ ഇപ്പോൾ ആൻസർ ചെയ്യാം. എൻ്റെ ഡ്യൂ ഡേറ്റ് എന്നാന്ന് ചോദിച്ചിട്ടുണ്ട് കുറേ പേര്. എൻ്റെ ഒക്ടോബറിലാണ് ഡ്യൂ ഡേറ്റ്. ഇനി രണ്ട് മാസം കൂടി ഉള്ളൂ ഇൻഷാ അല്ലാ, ടു മന്ത്സും കൂടി ഉള്ളൂ. നമ്മളങ്ങനെ പറഞ്ഞു പറഞ്ഞ് ആ സമയം വരെ എത്തി. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ പാലക്കാടാണ്. പാലക്കാടാണ് എൻ്റെ സ്വന്തം വീട്. അപ്പോൾ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ദുബായിൽ നിന്ന് വരുമ്പോൾ നേരെ അംജുക്കാട് വീട്ടിലേക്കാണ് പോയത്. അതുകൊണ്ട് ഉമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാൻ അവിടെയാണ് നിൽക്കാൻ പോകുന്നത്. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന കൂടിയിട്ട് ഉമ്മ വന്നതാണ്. ഇപ്പം ഞാനും ഉമ്മയും പാലക്കാടുണ്ട്. ആ ഒരു വീഡിയോ എടുക്കും ഉമ്മ, ഇപ്പോൾ വരാവേ ഉണ്ട്. അങ്ങനെ ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ എന്താണ് വളക്കാപ്പ് കൂടാഞ്ഞത് അമ്മൂൻ്റെ, എന്ന് വെച്ചാൽ അംജുക്കാടെ സിസ്റ്ററിൻ്റെ വളക്കാപ്പ് കൂടാഞ്ഞത്? എൻ്റെ ഗ്ലൂക്കോസ് ടെസ്റ്റിൻ്റെ ഒരു വീഡിയോ വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. അപ്പം എൻ്റെ ഹോസ്പിറ്റൽ തൃശ്ശൂരാണ്, സൈമർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ്. ഈവൻ പാലക്കാട് പോലും അല്ല എൻ്റെ ഹോസ്പിറ്റൽ, തൃശ്ശൂരാണ് എൻ്റെ ഹോസ്പിറ്റൽ.
എൻ്റെ നാട്ടിൽ ഡെലിവറി ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് ഈ ഗ്ലൂക്കോസ് ടെസ്റ്റ് സിക്സ്ത് മന്തിലും സെവൻത്ത് മന്തിലും എയ്ത്ത് മന്തിലും ഒക്കെ എടുക്കുന്നവരുണ്ട് ചില ചില മാസങ്ങളിൽ. ഞാൻ ഇതുവരെ ആ ഗ്ലൂക്കോസ് ടെസ്റ്റ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ എട്ടാം മാസത്തിലാണ് എൻ്റെ ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ഇതെടുത്തിട്ടില്ല. അപ്പോൾ എനിക്ക് അഞ്ചാം തീയതിയാണ് എനിക്കെൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടിയത്, എൻ്റെ ഹോസ്പിറ്റലിൽ വന്ന് എടുക്കണം എന്നുള്ളത്. പിന്നെ ഞാൻ ട്രാവൽ ചെയ്ത് വന്നിട്ട് ഞാൻ ഇതുവരെ ഒരു ചെക്കപ്പോ കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. എനിക്കാണെങ്കിൽ ചെക്കപ്പിൻ്റെ ആവശ്യം രണ്ടാഴ്ച കൂടുമ്പോഴേ ഉണ്ടായിരുന്നു ഫസ്റ്റ് സ്റ്റാർട്ടിങ് തൊട്ട്. കാരണം എനിക്ക് ലോ ലൈൻ പ്ലസൻറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നിട്ട് ഇത്രയും സൈഡായിട്ടില്ല. അപ്പോൾ എനിക്ക് അഞ്ചാം തീയതി തൃശ്ശൂർ എത്താൻ ഇല്ലുമ്മ, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക, വീഡിയോ എടുത്തിട്ട് ഞാൻ വരാം. അഞ്ചാം തീയതി എനിക്ക് തൃശ്ശൂർ എത്തേണ്ട ആവശ്യം എനിക്ക് ഉണ്ട്, അത്യാവശ്യമായിരുന്നു. കാരണം എനിക്കത് ഗ്ലൂക്കോസ് ടെസ്റ്റ് നടത്തണം. എനിക്ക് പിന്നെ ആ ഗ്ലൂക്കോസ് ടെസ്റ്റിൻ്റെ വീഡിയോയിൽ ഞാനൊരു കാര്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാം തീയതി നാലാം തീയതി ഒക്കെ ആയിട്ട് എനിക്ക് ഒട്ടും വയ്യായിരുന്നു. എനിക്ക് ഈ പനിയുടെ സ്റ്റാർട്ടിങ് അപ്പം തുടങ്ങിയതാട്ടോ, ജലദോഷവും കാര്യങ്ങളും. അപ്പോൾ ഞാൻ അതിന് നമ്മുടെ ട്രിവാ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി ഗ്ലൂക്കോസ് ഒക്കെ കയ്യിലൊക്കെ ഇട്ട് വൺ സീനായിട്ട്, എന്ന് വെച്ചാൽ മൊത്തം അത് ആ വ്ളോഗിൽ കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ ഹോസ്പിറ്റലിൽ എത്തിയാൽ മതി എന്നായി. അങ്ങനെ ഞാൻ പോകുന്നതാണ്, ഞാനും അംജുക്കയും കൂടെ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെത്തി. എൻ്റെ ഹോസ്പിറ്റലിലെ ചെക്കപ്പൊക്കെ കഴിഞ്ഞു. തൃശ്ശൂരാണ് അതുള്ളത്. പിന്നെ തൃശ്ശൂരിൽ നിന്ന് നേരെ ഞാൻ സ്കാനെല്ലാം കഴിഞ്ഞ് ഞാനും അംജുക്കയും കൂടി ഉമ്മയും കൂടി പാലക്കാടേക്ക് പോന്നു. അങ്ങനെ ഞങ്ങൾ പാലക്കാട് വീട്ടിലാണ്. പാലക്കാട് നിന്ന് ഇനി വീണ്ടും ഞാൻ ട്രിവാൻഡ്രം പോവാന്ന് പറയണത് എനിക്ക് ട്രാവൽ എട്ടാം മാസത്തിൽ ട്രാവൽ എത്രത്തോളം സേഫാണ് അല്ല നിങ്ങൾക്കറിയാം. എനിക്ക് ഒരു മണിക്കൂറോ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒക്കെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ഒരു ഗർഭിണികൾക്ക് മനസ്സിലാണെങ്കിൽ ഇത് കഴിഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവും, ഒരു ഏഴ് മണിക്കൂറൊക്കെ ഒരു ട്രെയിനിൽ ഇങ്ങനെ ഇരിക്കുക എന്ന് പറയണത് എളുപ്പമുള്ള കാര്യമല്ല. എനിക്ക് ഫ്ലൈറ്റ് ഇനി പറ്റത്തില്ല. ഓക്കെ, ഫ്ലൈറ്റ് പോകുന്നത് അത്ര സേഫ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് ട്രെയിനിൽ തന്നെ പോകണം. അപ്പം ഈ പാലക്കാട് നിന്ന് വീണ്ടും ഞാനൊരു ട്രിവാൻഡ്രത്തേക്ക് അമ്മൂൻ്റെ ഫങ്ഷനായിട്ട് പോവാന്ന് പറയണത് എനിക്ക് പറ്റണ ഒരു കാര്യമല്ല. ഇനി ഞാൻ വാശി പിടിച്ചാലും അംജുക്കയും സമ്മതിക്കില്ല, അംജുക്കാടെ വീട്ടുകാരും സമ്മതിക്കില്ല, എൻ്റെ വീട്ടുകാരും പൊട്ടിക്ക് സമ്മതിക്കില്ല. മനസ്സിലായില്ലേ ഒരു ഫങ്ഷൻ നടത്താന്ന് പറയുന്നത്. അമ്മൂൻ്റെ ഡെലിവറി അടുത്ത മാസമാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ആ ട്രിവാൻഡ്രം പോയി വീണ്ടും ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് പാലക്കാടേക്ക് വീണ്ടും ട്രാവൽ ചെയ്ത് വരണം. അത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ളതല്ല. അപ്പോൾ എനിക്ക് പോകാൻ പറ്റൂല.
അതാണ് ഞാൻ ആ ഫംഗ്ഷന് നിൽക്കാഞ്ഞത്. എൻ്റെ ഡേറ്റ്സ് എനിക്ക് സ്കാനും ഉണ്ടായിരുന്നു, ഫുൾ ഗ്രോത്ത് സ്കാൻ ഉണ്ടായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് വന്നത്. ഇനി ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ പോരേന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വയ്യ. എനിക്ക് പനിയും ജലദോഷവും ഒക്കെ ആയിട്ട് ഒരു പരിപാടിയും ഇത്രയും ഗ്രൂപ്പ് ആൾക്കാരും കൂടുന്നൊരു സ്ഥലത്ത് എനിക്ക് പോയി നിൽക്കാൻ പറ്റില്ല. എനിക്ക് എൻ്റെ ഹെൽത്താണ് ഇമ്പോർട്ടൻറ്റ്, എൻ്റെ ബേബിയുടെ ഹെൽത്താണ് ഇമ്പോർട്ടൻറ്റ്, ഫസ്റ്റ് പ്രയോറിറ്റി അല്ലേ. എൻ്റെ വളക്കാപ്പിൻ്റെ സമയത്ത് അമ്മൂൻ്റെ ഹെൽത്ത് കണ്ടീഷൻ മോശമായിരുന്നു, അതുകൊണ്ടാണ് അമ്മു വരാഞ്ഞത്. പിന്നെ എന്ന് പറയുന്നത് പടച്ചോൻ സഹായിച്ചിട്ട് ഞാനും എൻ്റെ വീട്ടിൽ വീട്ട് ഭർത്താവിൻ്റെ വീട്ടിലത്തെ ഒരു അംഗങ്ങളായിട്ട് ഒരു പ്രശ്നവുമില്ല. അത്രയും സന്തോഷത്തിലും സമ്മാനത്തിലാണ് പോകുന്നത്. അങ്ങനെ തന്നെ പോട്ടെ, ഞാൻ അത് മാത്രം വിഷയം. പ്രത്യേകിച്ച് അമ്മു അമ്മൂനൊക്കെ ആയിട്ട് എനിക്ക് പ്രശ്നം പറയേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഞാൻ യു കെയിലുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഞാൻ ദുബായിലുള്ള, ഞങ്ങൾ കാണാറ് പോലുമില്ല. ഞങ്ങൾ കാണുന്നത് തന്നെ രണ്ട് മൂന്ന് ദിവസം, അത് വളരെ സന്തോഷത്തിലും സ്നേഹത്തിലല്ലേ പോകത്തുള്ളൂ. ഞങ്ങൾ അടയും ചക്കരയായിരിക്കും നേടി കാണുന്നൊരു സമയത്തെന്ന് പറയണത്, അല്ലാണ്ട് ഞങ്ങൾ കാണാറ് പോലുമില്ല. ആക്ച്വലി ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു ഞാനും അമ്മയും കൂടി ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാം, ഞങ്ങൾ രണ്ടുപേരും പ്രഗ്നൻ്റ് ആണല്ലോ. പക്ഷെ അതൊന്നും നടന്നില്ല. ഈവൻ എന്തിനു പറയണം, ഒരു ഫോട്ടോ എടുക്കൽ പോലും നടന്നില്ല. കാരണം അമ്മു വളക്കാപ്പിൻ്റെ ഷോപ്പിങ്ങിൻ്റെ തിരക്കിലുമൊക്കെ ആയിരുന്നു ആ സമയത്ത്. പിന്നെ ഞാൻ പോയ സമയത്ത് അമ്മു ഉണ്ടായിരുന്നില്ല. ഞാൻ എത്തി കഴിഞ്ഞൊരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ കാണാനായിട്ടാണ് അമ്മു അത്രയും ഓടി പെടഞ്ഞ് വന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലായല്ലോ നമുക്ക്. ഇനി ഞാൻ ഇനി അടുത്തൊരു കാര്യം പറയും. എന്തുകൊണ്ട് വളക്കാപ്പിൻ്റെ ഒരു ഫോട്ടോ പോലും ഞാൻ ഇട്ടില്ല അമ്മുവിൻ്റെ. അമ്മുവിൻ്റെ ഇൻസ്റ്റ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അമ്മു വളരെ പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ്. അമ്മുവിൻ്റെ ഫാമിലി ഫോട്ടോസോ അമ്മുവിൻ്റെ മാരേജ് ഫോട്ടോസോ അമ്മു ഈവൻ പ്രഗ്നൻ്റ് ആയിട്ട് ഇത്രയും കാലമായിട്ടൊരു ഫോട്ടോ പോലും അപ്ലോഡ് ചെയ്യാത്തൊരാളാണ് അമ്മു എന്ന് പറയുന്നത്. ജസ്റ്റ് ആദ്യമായിട്ടൊരു വളക്കാപ്പ് കഴിഞ്ഞിട്ട് സ്റ്റോറീസ്, അതും മെൻഷൻ ചെയ്ത സ്റ്റോറീസ് റീഷെയർ ചെയ്യുന്നേ അമ്മു ചെയ്യുന്നുള്ളൂ. അമ്മു അത്രയും പ്രൈവസി മാനിക്കുന്ന ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ് സിസ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒരു സാധനം അമ്മുവിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറേ പേര് കാണും. നിങ്ങൾക്കറിയാം എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അഞ്ച് ലക്ഷത്തോളം അടുത്തുള്ള ഫോളോവേഴ്സ് ഉണ്ട് ഇൻസ്റ്റയിൽ. അപ്പോൾ അത്രയും പേര് കാണും. അത്രയും ഇപ്പം തന്നെ നോക്കി നോക്ക്, ഞാൻ വളക്കാപ്പിന് കൂടിയില്ല ഇതെന്നൊക്കെ പറഞ്ഞ് അത്രയും ജഡ്ജ്മെൻറ്റിലാണ് ആൾക്കാർ. അപ്പോൾ പിന്നെ ഞാനൊരു ഫോട്ടോ ഷെയർ ചെയ്താൽ അതിൽ നൂറ് കമൻസ് പറയാനും നൂറ് അഭിപ്രായങ്ങൾ പറയാനും ആൾക്കാരുണ്ടായിരിക്കും. ഇപ്പം ഞാൻ തന്നെ എൻ്റെ ഒരു വീഡിയോയോ ഫോട്ടോയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വരുന്ന കമൻസ് എന്തൊക്കെയാണ്? നീ നിൻ്റെ ഡ്രസ്സ് നോക്ക്, നീ നിൻ്റെ ഡ്രസ്സ് ശരിയാക്ക്, നിൻ്റെ കുട്ടി ഇങ്ങനെ, നിൻ്റെ കുട്ടി അങ്ങനെ ആവും, ഇങ്ങനത്തെ ജഡ്ജ്മെൻറ്റ്സ്. ഞാനത് കേൾക്കാൻ ബാധ്യസ്ഥയാണ്. കാരണം ഞാൻ യൂട്യൂബറാണ്, എൻ്റെ ഫാമിലിയാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളെ ഫാമിലിയായിട്ട് കാണുന്നത് ഞാനാണ്. കാരണം ഞാനാണ് ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനും അതൊക്കെ ഞാൻ ബാധ്യസ്ഥയാണ്. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് വീട്ടുകാരെയോ ഹസ്ബൻഡ് ആൾക്കാരെയോ ഞാൻ ആ പ്രൈവസി ഇല്ലാതാക്കൽ ഞാൻ ചെയ്യുന്നത് തെണ്ടിത്തരമല്ലേ? അത് ഞാൻ റെസ്പെക്റ്റ് ചെയ്യണ്ടേ?
അത്രയേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പം ഞാനൊരിക്കലും അവരെ ഫോട്ടോസൊന്നും റീഷെയർ ചെയ്തു എന്തിനു പറയണത്, അമ്മുവിൻ്റെ മാരേജിന് വരെ അമ്മുവിൻ്റെ മാരേജിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ ഞാൻ റെഡി ആവണതും ഞാൻ ആ പരിപാടി കൂടുന്നതും മാത്രമേ ഇട്ടിട്ടുള്ളൂ, അല്ലാണ്ടൊന്നും ഇട്ടിട്ടില്ല. കാരണം എന്താ, വെറുതെ വെറുതെ ജഡ്ജ്മെൻറ്റിലാവും. എനിക്കറിയാം ഞാൻ ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് പല കമൻസ് എന്നെ എത്രത്തോളം വേദനിപ്പിക്കുന്നു, എന്നെ എത്രത്തോളം ഹേർട്ട് ചെയ്യുന്നു എനിക്കറിയാം. എൻ്റെ ഡ്രസ്സിങ് ആയിക്കോട്ടെ, എൻ്റെ ഇതായിക്കോട്ടെ, അതായിക്കോട്ടെ. അപ്പം ഞാനൊരാളെയും കൂടി, ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരാളെയും കൂടി എൻ്റെ ചാനലിലിട്ടിട്ട് അവരെ കമൻ്റ് അടിക്കുകയും അവരുടെ മനസ്സിനെ വിഷമിപ്പിക്കണ തരത്തിലുള്ള സാധനമാക്കാൻ ഞാൻ എന്തിനു വഴിയൊരുക്കണം? അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇനിയിപ്പോൾ ഒന്നും ഞാൻ ആ ഒരു ഫാമിലി വെച്ചിട്ട് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അമ്മുവിൻ്റെ പ്രൊഫഷൻ ഒരു ഒപ്റ്റോമെട്രിസ്റ്റാണ് അമ്മു എന്ന് പറയുന്നത്. എന്താ പറയുക, ഒപ്റ്റോമെട്രിസ്റ്റാണ്, ഒപ്പം മോഡലാണ്. മോഡലിംഗ് എന്ന് പറയണത് ഒരിക്കലും യൂട്യൂബ് വ്ളോഗിങ് പോലെയല്ല. മോഡലിംഗ് എന്ന് പറയുന്നത് വേറെ ഫീൽഡാണ്. അവിടെ ഒരിക്കലും നമ്മളെ ഫാമിലി ലൈഫോ അതൊന്നും എക്സ്പോസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ കൊണ്ട് നടക്കുന്നൊരു പേജാണ് അതെന്ന് പറയണത്. അപ്പം അംജുക്ക് എന്നെ ഇവിടെ കൊണ്ടാക്കി, അംജുക്ക് എന്നെ ഇവിടെയൊക്കെ സെറ്റിൽ ചെയ്ത്, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ സേഫ് ഹാൻഡ്സിലാണ്, എൻ്റെ ഉമ്മയുടെ അടുത്താണ്, എൻ്റെ വീട്ട് എൻ്റെ സ്വന്തം വീട്ടിലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അംജുക്ക് എന്ത് പരിപാടിക്ക് പോയി. അംജുക്ക് അവിടെ ഭംഗിയായിട്ട് എൻ്റെയും ഇപ്പം അമ്മുവിൻ്റെ കല്യാണത്തിന് അംജുക്ക് ഉണ്ടായിരുന്നില്ല. അന്ന് കുറേ പേര് ചോദിച്ചു, അയ്യോ എന്താ അംജുക്ക് ഇല്ലായിരുന്നു, വല്ല പ്രശ്നം ഉണ്ടായിരുന്നോ, അതുണ്ടായിരുന്നു. അല്ല, അംജുക്കാക്ക് അന്ന് വരാൻ പറ്റിയില്ല. ഇപ്പം എന്താ, ഇപ്പം എനിക്ക് പോകാൻ പറ്റിയില്ല. എൻ്റെയും കൂടിയും ഇതായിട്ട് അംജുക്ക് അവിടെ നിൽക്കുന്നുണ്ട്, അവിടെ സന്തോഷമായിട്ടും ഹാപ്പിയായിട്ടും. അത് നൂറ് വയസ്സ് അംജുക്ക എന്ന് പറഞ്ഞപ്പോൾ ദേ അംജുക്കയുടെ കോള് വരുന്നു. മനസ്സിലായില്ലേ? അപ്പം ഞാൻ പിന്നെ എത്ര കമൻസാണ് വരുന്നത്. ഇപ്പം ഞാൻ ട്രിവാൻഡ്രമുള്ള സമയത്ത് ഞാൻ അംജുക്കാടെ മമ്മിയുടെ മുഖം കാണിക്കുന്നുണ്ടായിരുന്നില്ല അധികം. അപ്പോൾ അപ്പമുള്ള പ്രശ്നം, നീ സെൽഫിഷാണ്, നീ നിൻ്റെ ഉമ്മാനെ മാത്രമേ കാണിക്കുള്ളൂ, അംജുയുടെ മമ്മീനെ കാണിക്കൂല. അയ്യ, അതെന്ത് സെൽഫിഷ് ആയിട്ടുള്ള കാര്യമാണ്. അത് മമ്മിക്ക് താല്പര്യം ഉണ്ടെങ്കിലല്ലേ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അവർ അതൊക്കെ ചൈൽഡിഷ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലേ ശരിക്കും എന്ന് പറയണത്. ഞാൻ നിങ്ങളുടെ സമ്മതമല്ലാണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമല്ല, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വരാൻ ഇഷ്ടമല്ലാണ്ട് നിങ്ങളുടെയൊക്കെ വീഡിയോ ഫോട്ടോ ഒക്കെ ഞാൻ എൻ്റെ ഒരു അക്കൗണ്ടിലിട്ടാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടും? ഇല്ല. പിന്നെയെന്ന് പറഞ്ഞത് ഈ പനി പിടിച്ചിട്ട് എനിക്ക് യാത്ര ചെയ്യാൻ നിങ്ങളെങ്ങനെ, ഇനിയിപ്പോൾ പനി ഇല്ലാതിരുന്നോട്ട് ഈ എട്ടാം മാസത്തിൽ പാലക്കാട് ട്രിവാൻഡ്രം എന്ന് പറയുന്നത് അത്ര ചെറിയ ദൂരമൊന്നുമല്ല. പിന്നെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്, യു കെക്ക് പോയിട്ടുണ്ട്, ദുബായിക്ക് പോയിട്ടുണ്ട്, ദുബായ് നാട്ടിൽ അത് എനിക്ക് അത്രയും അത്യാവശ്യമുള്ള കുറേ കുറേ കാര്യങ്ങളുണ്ട് ഒഴിച്ചുവിടാൻ പറ്റാത്ത. അതെനിക്ക് ചെയ്ത് അതും ഡോ ഓരോ സ്കാൻ കഴിഞ്ഞിട്ട് എന്താ പറയുക, ഓരോ സ്കാൻ കഴിഞ്ഞിട്ട് doctor okay fit to travel തന്ന് അങ്ങനെ ഓക്കെ പറഞ്ഞിട്ടുള്ള സമയങ്ങളിലാണ് ഞാൻ ഇപ്പോഴും എന്താ പറയുക, ഈ ഈ ലാസ്റ്റ് സ്കാനിലാണ് എനിക്ക് കുറച്ച് ടാബ്ലറ്റ്സ് വേണ്ടാന്നാക്കിയത്. അതുവരെ ബ്ലീഡിങ്ങിൻ്റെ ടാബ്ലറ്റ്സ് എടുത്തായിരുന്നു, സ്റ്റിൽ ഞാൻ ആസ്പിറിൻ്റെ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്കുണ്ട്. അപ്പം എൻ്റെ എല്ലാ ഹെൽത്ത് കണ്ടീഷൻസും നിങ്ങൾക്ക് അറിയുന്നില്ല.
മനസ്സിലായില്ലേ? ഓ, കണ്ണെന്നെ തുറയുന്നില്ല, നല്ല പനിയായിരുന്നു. അഞ്ചാറ് ദിവസം അമ്മുവിൻ്റെ പരിപാടിയുടെ ഒക്കെ അന്ന് ഞാൻ വിറച്ച് കിടക്കായിരുന്നു ഇവിടെ ഇവിടെ വീട്ടിൽ. ഞാൻ പരിപാടിക്കും കൂടി പോയെങ്കിൽ സൂപ്പറായേനെ. അവിടെയുള്ള പരിപാടി കൂടിയവർക്കും നല്ല അടിപൊളിയായേനെ. എന്നെ നോക്കേണ്ടിയും വന്നേനെ, അവിടെ നോക്കേണ്ടിയും വന്നേനെ. മനസ്സിലായില്ല? അപ്പോൾ ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത് അമ്മു അടുത്ത മാസം, ഞാൻ അത് കഴിഞ്ഞിട്ടുള്ള മാസം, ഞങ്ങൾ അടുത്തടുത്താണ്. ഞങ്ങൾ രണ്ടുപേരും സുഖമായി പ്രസവിക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ തന്നെ അംജുക്ക അംജുക്ക തിരിച്ചു പോകും. അംജുക്ക ഒരു മാസത്തേക്കാണ് ഈ പ്രാവശ്യം വലിയ ഒരു എന്താ പറയുക, ഒരു മാസം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അംജുക്കാക്ക് എൻ്റെ കൂടെയും ഒരുപാട് സ്പെൻഡ് ചെയ്യാൻ പറ്റി, അംജുക്കയുടെ വീട്ടുകാരെയും കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഏറ്റവും സന്തോഷം എന്ന് പറയണത് അംജുക്കാക്ക് കുറേ പരിപാടികൾ മിസ്സായിരുന്നു. ഈവൻ ഞങ്ങളുടെ വളക്കാപ്പ് വരെ അംജുക്കാക്ക് മിസ്സായിരുന്നു, കൂടാൻ പറ്റിയില്ല. അപ്പോൾ ആ അംജുക്കാക്ക് അങ്ങനെ ഒരു ഫങ്ഷൻ കൂടാൻ പറ്റി, കുറേ കാര്യങ്ങൾ അങ്ങനെ ചെയ്യാൻ പറ്റി. ഇപ്പം ഞാൻ എനിക്ക് അംജുക്കാക്ക് ഒരുമിച്ച് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. ഇതാണ് ഇപ്പം എന്നെ കണ്ടില്ലേ, ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു പത്ത് പതിനഞ്ച് കോള് ഉമ്മ ചെയ്തിട്ട് വിളിച്ചിട്ടുണ്ടാവും, ഫുഡ് കഴിക്ക് ഫുഡ് കഴിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ യാത്ര, ഒന്നാമത് ഞാൻ ഈ തരി പോലും യാത്ര ചെയ്യുന്നത് ഇഷ്ടമില്ല. പിന്നെ ഞാൻ വാശി പിടിച്ചിട്ടാണ് അവിടെ ഇവിടെ ഒക്കെ അല്ലറ ചില്ലറ പോകുന്നത് അങ്ങനെ. അപ്പോൾ അംജുക്കാക്ക് ഈ വരവ് ശരിക്കും ഭയങ്കര അതൊരു നല്ല, എന്നാൽ തിരിച്ചു പോകാമെന്ന് വെച്ചിട്ടുണ്ട്. അംജുക്ക ഇപ്പോൾ പോവും, അംജുക്ക ഇനി ഒരാഴ്ചയും കൂടിയേ ഇവിടെ ഉള്ളൂ. അംജുക്ക ഓഗസ്റ്റ് ഓഗസ്റ്റിൽ ഈ മാസം തന്നെ അംജുക്ക തിരിച്ചു പോകും കേട്ടോ, തിരിച്ച് യു കെക്ക് പോവും. പിന്നെ അംജുക്ക ഡെലിവറി ടൈമിലായിരിക്കും വരുന്നുണ്ടായിരിക്കുക. അതന്നെ എനിക്കൊരു ടെൻഷനായിട്ടിരിക്കുക, കാരണം പടച്ചോൻ്റെ കയ്യിലാണ് എന്ന് ഞാൻ പ്രസവിക്കും എന്നുള്ളത് ഇരിക്കുന്നത്. നമുക്കൊരു എക്സാക്ട് ഡേറ്റ് പറയത്തില്ല. അപ്പം എനിക്ക് ആ ഒരു ടെൻഷൻ വേറെ ഉണ്ട്. അയ്യോ അംജുക്കാക്ക് ആ കറക്റ്റ് സമയത്ത് വരാൻ പറ്റൂലേ, പറ്റാതിരിക്കുമോ എന്നുള്ളൊക്കെ ടെൻഷൻ ഒരു ഭാഗത്ത് വേറെ ഇരിക്കുന്നുണ്ട്. പിന്നെ അടുത്തത് എന്താ, ഡെലിവറി. ഡെലിവറി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തൃശ്ശൂർ സൈമർ ഹോസ്പിറ്റലാണ് എൻ്റെ ഡെലിവറി ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. തൃശ്ശൂർ സൈമർ ഹോസ്പിറ്റലാണ്. പിന്നെ അടുത്തത് ഡെലിവറിയുടെ വീഡിയോ ഇടോ ഇടോ എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഞാനത് ആദ്യക്കിലേ പറഞ്ഞിട്ടുണ്ട്, എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിച്ചാലും പെർമിഷൻ തന്നാലും ഒക്കെ ഞാൻ എന്തായാലും ഇടും. ഓക്കെ, ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഡെലിവറി എനിക്കത് ഇടുന്നതുകൊണ്ട് ഒരു കുഴപ്പവും തോന്നുന്നില്ല. കാരണം ഓരോ സ്ത്രീകൾക്ക് പല പല എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ. ഓരോ ആൾക്കാർ പ്രസവിക്കുന്നതും അവരുടെ പെയിൻ ടോളറൻസും അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും അതിലുള്ള കോംപ്ലിക്കേഷൻസും എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ എൻ്റെ പ്രസവം പോലെ ആയിരിക്കില്ല മറ്റൊരാളുടെ. അപ്പോൾ ഞാൻ ഉറപ്പായിട്ടും എൻ്റെ എക്സ്പീരിയൻസ് എന്തെന്നുള്ളത് ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഷെയർ ചെയ്യും ഷെയർ ചെയ്യും. ആ പിന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട് എപ്പിഡ്യൂറൽ എടുക്കൂ എന്ന് ചോദിച്ചിട്ടുണ്ട്.
പ്രിഫർ ചെയ്യുമെന്ന്. എനിക്ക് നോർമൽ ഡെലിവറിയാണ് പടച്ചോൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പിഡ്യൂറൽ പ്രിഫർ ചെയ്യത്തില്ല എന്നാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത്. അത് ഞാൻ ഉറപ്പിച്ചൊരു കാര്യമാണ്, എപ്പിഡ്യൂറൽ ഞാൻ പ്രിഫർ ചെയ്യില്ല എന്നുള്ളത്. അത് എപ്പിഡ്യൂറൽ പ്രശ്നം ഉണ്ടായിട്ടോ കാര്യങ്ങളൊന്നുമല്ല, എനിക്ക് ഒരാഗ്രഹം എനിക്കുണ്ട്. ഞാൻ ഇത്രത്തോളം എന്തായാലും ഈ ഒമ്പത് മാസം ഞാൻ പല പല ബുദ്ധിമുട്ടുകളും എല്ലാം ഫിസിക്കലി മെന്റലി ഒക്കെ ഞാൻ അനുഭവിച്ച് കഴിഞ്ഞ ആളാണ്. അപ്പോൾ എനിക്ക് ആ ഇപ്പം എൻ എൻ്റെ ഉമ്മയുടെ കാലത്തോ അല്ലെങ്കിൽ ആ കാലത്തൊന്നും ഈ എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊക്കെ ആ പെയിൻ മൊത്തത്തിൽ അറിഞ്ഞപ്പോൾ എനിക്ക് എന്താണ് ആ പെയിൻ കറക്റ്റ്, അല്ലെങ്കിൽ ഒരു പ്രസവം എന്ന് വെച്ചാൽ കറക്റ്റ് എന്ത് എന്നുള്ളത് എനിക്ക് അറിയണം, എനിക്കത് ശരിക്കും അനുഭവിക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടെന്ന് വെച്ചാൽ എപ്പിഡ്യൂറൽ എടുക്കണത് തെറ്റാണെന്നോ അതെടുത്തവരുടെ വേദന ചെറുതാണ് എന്ന് വെച്ചാൽ ചെറുതായി കാണിക്കുകയോ അല്ലെങ്കിൽ അതൊരു മോശം കാര്യമാണെന്നോ ഒന്നുമല്ല. എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പറയുകയാണ്, എനിക്ക് എപ്പിഡ്യൂറൽ എടുക്കണ്ട എന്നുള്ളത്. അങ്ങനെ അത്രക്കും എനിക്ക് പറ്റുന്നില്ല, ഒട്ടും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവസാന നിമിഷമാണെങ്കിലും എനിക്ക് എപ്പിഡ്യൂറൽ എടുക്കാന്ന് പറഞ്ഞാൽ എടുക്കാമല്ലോ. സ്റ്റാർട്ടിങ്ങിൽ എന്തായാലും എപ്പിഡ്യൂറൽ എടുക്കുന്നില്ല. പിന്നെ ഞാൻ ഞാൻ യു എ ഇന്ന് വരുമ്പോൾ എൻ്റെ ഡോക്ടറിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എപ്പിഡ്യൂറലിന് വല്ല സൈഡ് എഫക്ട്സ് ഉണ്ടോയെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യം, നമുക്ക് കറക്റ്റ് പെയിന് അറിയാൻ പറ്റില്ല. പെയിൻ അറിയാൻ പറ്റില്ല എന്ന് വെച്ചാൽ നമുക്ക് ആ പെയിൻ വരുമ്പോൾ ആ പുഷ് ചെയ്യണ സമയവും ആ പുഷ് ചെയ്യണതും നമുക്ക് കറക്റ്റ് ആവാൻ പറ്റില്ല ചിലപ്പോൾ വരും. രണ്ടാമത് ചില കുട്ടികൾക്ക് ബ്രീത്തിങ് ഇഷ്യൂസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനത്തെ കുറച്ച് കുറച്ച് കോംപ്ലി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് ഈ പ്രസവ വേദന എന്നുള്ളത് നല്ല വേദനയുള്ളൊരു കാര്യം തന്നെയാണ്, അത് ഒട്ടും അതൊരു സുഖമുള്ള ഒരു കാര്യമല്ല. പക്ഷേ അത് സഹിക്കാൻ പറ്റുന്നൊരു പെയിനാണ്, ഒരു അമ്മക്കത് സഹിക്കാൻ പറ്റുന്നൊരു പെയിനാണ്. പ്രത്യേകിച്ച് നമ്മളൊരു കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ ആ പെയിൻ നമ്മൾ മറക്കും, നമ്മളില്ലാതെ ഇതില്ലാത്ത സമയവും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം നിനക്കത് പറ്റും എന്നാണ് തോന്നുന്നത്. നിനക്കഥവാ പറ്റിയില്ലെങ്കിൽ ആ അവസാന മൊമെൻറ്റിലാണെങ്കിലും എപ്പിഡ്യൂറൽ എടുക്കാം. അപ്പം ഞാൻ വിചാരിച്ചേക്കുന്നത് എപ്പിഡ്യൂറൽ എടുക്കണ്ട എന്നുള്ളതാണ്. എനിക്ക് പിന്നെ എനിക്ക് കുറച്ച് പെയിൻ ടോളറൻസ് കൂടുതലുള്ള ഒരാളാണ് ഞാൻ, സ്വന്തം ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എനിക്ക് അഥവാ ഇനി പറ്റില്ലെങ്കിൽ മാത്രമേ ഞാൻ നോക്കുള്ളൂ. ഇത് ഞാൻ നോർമൽ ഡെലിവറി ആണെങ്കിലാണ്, എനിക്കറിയില്ല ഇത് എനിക്ക് സി സെക്ഷൻ ആവോ നോർമൽ ഡെലിവറി ആവോ എന്നൊന്നും എനിക്കറിയില്ല. ഇനി അംജുക്ക് എന്നാ ഇനി ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ ചോദിച്ചിട്ടുണ്ട്. അംജുക്ക് ഇന്ന് വരും. ഞാൻ അവിടുത്തെ പരിപാടിയൊക്കെ മിനിഞ്ഞാന്ന് കഴിഞ്ഞ്. അപ്പം അംജുക്ക് ഇപ്പം ട്രെയിൻ കയറിയിട്ടുണ്ട്. ഇന്ന് ഈവനിങ് ഇവിടെ എത്തും. അത് കഴിഞ്ഞിട്ട് അംജുക്ക കുറച്ച് ദിവസം ഇവിടെ കഴിഞ്ഞിട്ട് പോകും. കാരണം ട്രിവാൻഡ്രത്ത് നിന്നാണ് അംജുക്ക തിരിച്ചു പോകുന്നത്. ട്രിവാൻഡ്രത്ത് നിന്നാണ് അംജുക്ക പോകുന്നത്. അപ്പം വന്നിട്ട് പിന്നെ പോകും, എന്നോട് യാത്ര പറഞ്ഞിട്ട് പോകും. ഞാൻ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പിന്നെ പോകത്തില്ല, കാര്യങ്ങളില്ല കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ കുറേ പേര് ചോദിച്ചു ജെൻഡർ അറിയോ, ബേബിയുടെ ജെൻഡർ അറിയോ എന്നുള്ളത്. ജെൻഡർ അറിയാം.
ജെൻഡർ അറിയാമെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ബേബിക്ക് ഡ്രസ്സ് മേടിക്കുന്ന ഷോപ്പിംഗ് വ്ളോഗ് ഇട്ടപ്പോൾ അതിൽ ഞാൻ മേടിച്ച ഡ്രസ്സുകൾ കണ്ടിട്ട് കുറേ പേര് ആ ഇതാണല്ലേ ബേബി, ഗേൾ ബേബി ആണല്ലേ, ഡ്രസ്സ് ഇങ്ങനെ, ചിലപ്പോൾ ആവാം ചിലപ്പോൾ ആവാതിരിക്കാം. ഇപ്പം ഞാൻ ബേബി ഷോപ്പിങ്ങാണ് നടത്തിയത്. ഇപ്പം നമുക്ക് ബേബീസിനുള്ള ഡ്രസ്സുകൾ എനിക്കുള്ളത് മാത്രമാവണമെന്നില്ല, ബാക്കിയുള്ള ആർക്കും വേണമെങ്കിലും ആവാം. പക്ഷെ ഞാൻ അതല്ല എന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അതൊരു ഇതായിട്ട് കാണണ്ട. ഞാൻ ഇതുവരെ ബേബിയുടെ ജെൻഡർ എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. കുഞ്ഞ് ജനിക്കുമ്പോൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കാര്യങ്ങളുള്ളൂ കേട്ടോ. അത് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അച്ഛനല്ലാന്നും പറയുന്നില്ല, ആണെന്നും പറയുന്നില്ല. അങ്ങനെയൊക്കെ. ഇപ്പം ഞാൻ ഓൾമോസ്റ്റ് കുറേ പേർക്ക് എപ്പിഡ്യൂറലിൻ്റെ ഡൗട്ടായിരുന്നു ഉണ്ടായിരുന്നു, ഞാൻ എടുക്കുമോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് ഭയങ്കരമായിട്ട് ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഓഫ് കോഴ്സ് എൻ്റെ കുടുംബ വിഷയങ്ങൾ അറിയാനുള്ളൊരു, അത് നമ്മളാരും നമ്മുടെ ബാക്കിയുള്ളവരൊരു Family Matters അറിയാതിരിക്കുന്നതാട്ടോ നല്ലതെന്ന് പറയുന്നത്. നമ്മൾ നമ്മൾ സ്വന്തം സ്റ്റോറീസ് ഉണ്ടായിട്ട് എന്ത് കാര്യം, നമ്മുടെ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ. ഞാൻ ആലോചിക്കും എൻ്റെ പൊന്നെ, നമ്മളെ വീട്ടിൽ തന്നെ എന്തോരം പ്രശ്നങ്ങൾ ഇവിടെ നടന്നു, നമുക്കുണ്ട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ബാക്കിയുള്ളവരുടെ പ്രൊഫൈലിൽ എത്ര ഫോട്ടോസ് ഇട്ടു, എത്ര ഫോട്ടോസ് ഡിലീറ്റ് ചെയ്തു, എത്ര സ്റ്റോറി ഇട്ടു, സ്റ്റോറി ഡിലീറ്റ്, അതും ഇല്ലാത്ത കാര്യങ്ങളാണ് സ്വന്തം നമ്മളായിട്ട് സ്റ്റോറീസ് ഉണ്ടാക്കുന്നത്. എനിക്കിനി അങ്ങനെ ഒരു സാധനത്തേക്ക് എനിക്ക് താല്പര്യമേ ഇല്ല. വെറുതെ ആൾക്കാരുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം എല്ലാം അങ്ങ് ക്ലിയറാക്കി ക്ലിയറാക്കി ഞാൻ പോകുന്നത്. പിന്നെ കുറേ പേരെന്നോട് എൻ്റെ ഈ പ്രഗ്നൻസി ടൈമിൽ സ്കിൻ കെയറും ഞാൻ എങ്ങനെയാണ് ഇതാക്കുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു വീഡിയോ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാം. എൻ്റെ ഒരു ഈ ഒരു പനിയൊന്ന് മാറിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ സെറ്റായിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു ക്യൂ ആൻഡ് എ എന്ന് പറയുന്നത്. Simple and humble Q and A ആയിരുന്നു അല്ലേ? അപ്പോൾ ഓക്കെ, ടാറ്റ. എൻ്റെ പെട്ടെന്ന് പനി മാറാൻ എല്ലാവരും പ്രാർത്ഥിക്കണേ. Tata, bye bye. എനിക്ക് മൂക്കൊലിക്കുന്നതാണ് ഏറ്റവും ദേഷ്യം. ഒന്നാമത് നമുക്ക് ഈ പ്രഗ്നൻസി ടൈമിൽ ഫ്രസ്ട്രേഷനും സ്ട്രെസ്സും കൂടുതലല്ലേ. അതിൽ കൂടി ഇരുപത്തിനാല് മണി പനി എന്നാലും സഹിക്കുക, ഒരു മുക്കി കിടക്കാമെന്ന് വിചാരിക്കുക, ഇങ്ങനെ മൂക്കിന്ന് ഒലിക്കുക, അതാണ് എനിക്ക് സഹിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയണത്. ഇനി എനിക്കാണെങ്കിൽ ആൻറ്റിബയോട്ടിക് എടുക്കുന്നതൊക്കെ ഇപ്പം നല്ല അത്ര ഇതല്ല, കാരണം കുഞ്ഞിന് വെയിറ്റ് കുറയുകയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ളതുണ്ട്. ഞാൻ എങ്ങനെയൊക്കെയോ എൻ്റെ ഫ്ലൂയിഡ് ലെവൽ കറക്റ്റാക്കി കുഞ്ഞിൻ്റെ വെയിറ്റ് കറക്റ്റാക്കിയൊക്കെ പോയിട്ട് ഇനി ഞാൻ എൻ്റെ ഓരോന്നും കാരണം കൊണ്ട് എനിക്കതൊന്നും ഇല്ലാതാക്കാൻ പറ്റുന്നേ ഇല്ല. ഓക്കെ, അപ്പോൾ ബൈ ബൈ.